ഞാൻ ഒരു വൃത്തികേടും ഒരു കള്ളവും ഒരു ചതിയും ചെയ്തവനല്ല ഒരു അഴിമതിയും ചെയ്തവനല്ല ഒരു സ്ത്രീപീഡനം ചെയ്തവനല്ല ഒരു ഭൂമി കയ്യേറ്റക്കാരനല്ല ഒരു മനുഷ്യാവകാശ ലംഘനം നടത്തിയവനല്ല ഞാൻ പച്ചയായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരു പൊതുപ്രവർത്തനാണ് വിജയ എന്നെ വീഴ്ത്താൻ കഴിയില്ല വിജയ ഒരു ഗതികെട്ട അവസ്ഥ ഏതെന്നാൽ കൊന്നോ കൊല്ലുവെന്നോ അല്ലെങ്കിൽ വെട്ടുവെന്നോ കയ്യും കാലം വെട്ടുവെന്നൊന്നും പേടിച്ചൊന്നും ഒരു ഇഞ്ചു പോലും കെ എം ഷാജഹാൻ എന്ന് പറഞ്ഞ പൊതുപ്രവർത്തകൻ പിന്മാറില്ല എന്ന് ആദ്യമായി ബന്ധപ്പെട്ട എല്ലാവരെയും ആരുടെയും പേരെടുത്ത് പറയുന്നില്ല അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കും മനസ്സിലാവുന്നില്ല തലയ്ക്ക് വെളിവുള്ളവര് ആരും ഇങ്ങനെ ചെയ്യില്ല എനിക്ക് തോന്നുന്ന തലക്ക് വെളിവില്ലാത്തവരാരെങ്കിലും ആയിരിക്കണം ഈ വകുപ്പിട്ടത് എന്നാണ് എനിക്ക് അത് സംബന്ധിച്ച് പറയാനുള്ളത് ഞാൻ ഒരാളുടെ പേര് പറയാത്ത സാഹചര്യത്തിൽ ഞാൻ ഒരാളുമായിട്ട് എങ്ങനെയാണ് സുഹൃത്തുക്കളെ ഗൂഢാലോചന നടത്തുന്നത് ഞാൻ ഒരാളുടെയും പേര് എന്റെ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല നമസ്കാരം മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം സി പി എം നേതാവായിട്ടുള്ള കെ ജെ ഷൈനെതിരായിട്ടുള്ള അപകീർത്തി കേസ് അതിൽ വളരെ കർമ്മനിരതരായി പോലീസ് സേന പ്രവർത്തിക്കുന്നത് പ്രശംസനീയമാണ് പക്ഷെ ഒരു ഭാഗം നേതാക്കൾ നൽകുന്ന പരാതിക്ക് ഒരു ഭാഗം യുവതി സ്ത്രീകൾ മാത്രം നൽകുന്ന പരാതിക്ക് പോലീസിന് എന്താണ് ഇത്ര ശുഷ്കാന്തി എന്നുള്ള ചോദ്യം ഇതിനോടൊക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പലരും ഉയർത്തുന്നുണ്ട് അതിന് ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം കോൺഗ്രസ് നേതാവ് ജിൻഡോ ജോൺ അടക്കം ഉയർത്തിയിട്ടുള്ള വിഷയം തന്റെ ഭാര്യ അടക്കം പരാതി നൽകിയിട്ടുണ്ട് കെ ജെ ഷൈന് നൽകുന്ന ആ നീതിയുടെ പത്ത് ശതമാനമെങ്കിലും തന്റെ ഭാര്യയ്ക്ക് ലഭിക്കുമോ എന്നുള്ള ചോദ്യം അടക്കം അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റുമൊക്കെ കഴിഞ്ഞ ദിവസം ചോദിച്ചത് നമ്മളെവരും കണ്ടതാണ് അതൊക്കെ അവിടെ നിൽക്കട്ടെ സമൂഹ മാധ്യമങ്ങളിൽ കെ ജെ ഷൈനെതിരായിട്ടുള്ള അപകീർത്തി പരാമർശങ്ങൾ വലിയ തോതിൽ തന്നെ ഉയരുന്നുണ്ട് പക്ഷേ ഈ കേസിൽ കഴിഞ്ഞ ദിവസം അസാധാരണമായ ഒരു നടപടി പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി അതായത് ഇന്നലെ രാത്രി വി എസ് അച്യുതാനന്ദന്റെ മുൻ അഡീഷണൽ സെക്രട്ടറിയും മാധ്യമപ്രവർത്തകനും പൊതുപ്രവർത്തകനുമായിട്ടുള്ള കെ എം ഷാജഹാന്റെ വീട്ടിൽ പോലീസ് നടത്തിയ പരിശോധനയാണതിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത് രണ്ട് മണിക്കൂർ നേരം തലങ്ങും വിലങ്ങും പല കാര്യങ്ങൾ ചോദിച്ചിട്ടും പാറ പോലെ കുലുങ്ങാതെ നിന്ന കെ എം ഷാജഹാനെ തന്നെയാണ് കൂടുതൽ നടപടികളിൽപ്പെടുത്തി അടക്കമുള്ള നടപടികൾ ഇനി ഉണ്ടാകുമെന്ന സൂചന പോലീസ് നൽകി കഴിഞ്ഞിരിക്കുന്നത് തിരുവനന്തപുരം ഉള്ളൂരിലുള്ള അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് ഏറെ വൈകിയും പരിശോധന നടത്തിയത് രാത്രി ഏകദേശം ഒരു ഒൻപത് മണിയോടെ പറവൂർ സിഐയുടെ നേതൃത്വത്തിലുള്ള സംഘം കെ എം ഷാജഹാന്റെ വീട്ടിലെത്തി പരിശോധന രണ്ട് മണിക്കൂറിലധികം നീണ്ടുപോവുകയും റെയ്ഡ് നടത്തിയതിൽ കെ എം ഷാജഹാന്റെ ഐഫോൺ അടക്കം പിടിച്ചെടുത്ത് കൊണ്ടുപോവുകയും ചെയ്തു ഇതുപയോഗിച്ചുകൊണ്ടാണ് അദ്ദേഹം വീഡിയോ അപ്ലോഡ് ചെയ്തത് അതുകൊണ്ട് ഈ ഫോൺ കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് പോലീസിൻ്റെ ഈ അന്യായ നടപടി കെ ജെ ഷൈനെതിരായിട്ടുള്ള സമൂഹമാധ്യമങ്ങളിലെ ആക്രമണങ്ങൾ അത് അവസാനിപ്പിക്കുക തന്നെ ചെയ്യണം അതിന് നീതി ലഭ്യമാവുക തന്നെ ചെയ്യണം അങ്ങനെയെങ്കിൽ അതെല്ലാവർക്കും എന്ന ചോദ്യം ഒരു ഭാഗത്ത് ഉയരുന്നുണ്ട് കൂട്ടിച്ചേർത്ത് വായിക്കാവുന്ന രാഹുൽ പാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടുള്ള വിഷയം രാഹുൽ പാങ്കൂട്ടത്തിനെ തലങ്ങും വിലങ്ങും മാധ്യമ വിചാരണയടക്കം ചെയ്ത് എത്രത്തോളം നാറ്റിക്കാൻ സാധിക്കുമോ അത്രത്തോളം നാറ്റിച്ചതിന് പിന്നിൽ ആരാണ് പ്രവർത്തിച്ചത് ആർക്കായിരുന്നു അതിൻ്റെ ആഗ്രഹമുണ്ടായിരുന്നത് എന്നാൽ ഒരു പരാതിക്കാരി പോലുമില്ലാതെ പലതരത്തിലുള്ള അസഭ്യവർഷങ്ങളടക്കം അദ്ദേഹത്തിൻ്റെ സ്ഥാനമാനങ്ങളടക്കം ഇനിയുള്ള വലിയ ശോഭനമായ രാഷ്ട്രീയ ഭാവി അടക്കം ഇല്ലായ്മ ചെയ്തതിന് ആരാണ് ഉത്തരവാദി തികച്ചും സ്വകാര്യമായ ചില വിഷയങ്ങൾ സാധാരണക്കാരൻ്റെ തീന്മേശയ്ക്ക് മുന്നിലേക്ക് കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടായിരുന്നു ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ സാധാരണ മലയാളികൾ ഒരുപക്ഷെ ചോദിച്ചേക്കും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യണം അല്ലാത്ത പക്ഷം എന്താണ് എന്നാലിപ്പോൾ കെ എമ്മിനെതിരായിട്ടുള്ള നടപടി കെ എം ഷാജഹാനെതിരായിട്ടുള്ള നടപടി നാവ് പിഴുതെടുക്കണമെന്നും ഇങ്ങനെയുള്ള വിഷ ജന്തുക്കൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ അർഹതയില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ശക്തമായ ഭീഷണി സന്ദേശങ്ങളടക്കമിപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ് നേരിതയും സൈബർ ആക്രമണങ്ങൾ ഏറ്റവും അധികം നേരിട്ടുകൊണ്ടിരുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു പൊതുപ്രവർത്തകൻ കൂടിയായിട്ടുള്ള കെ എം ഷാജാൻ ഉദാഹരണത്തിനായി അദ്ദേഹത്തിന്റെ വീഡിയോകളുടെ കമന്റുകൾ എടുത്താലും ഫേസ്ബുക്ക് പോസ്റ്റുകളുടെ കമന്റ് സെക്ഷൻ നോക്കിയാലും എത്രത്തോളം വെറുപ്പുണ്ടെന്നും ഭയമുണ്ടെന്നും അദ്ദേഹത്തെ ഭയപ്പെടുന്നു എന്നുള്ളതും മനസ്സിലാക്കാൻ സാധിക്കും ഭൂരിപക്ഷവും ഇടത് സൈബർ അടുത്ത് നിന്ന് തന്നെയാണ് ഈ ആക്രമണങ്ങൾ ഉണ്ടാകുന്നത് ഇതിനേറെ പറയുന്നു അദ്ദേഹത്തിന്റെ ചിത്രം വെച്ചുകൊണ്ട് ആദരാഞ്ജലി പോസ്റ്റ് അടക്കം സി പി എം നേതൃത്വം നൽകുന്ന ചില വ്യക്തികൾ നടത്തുന്നു എന്നുള്ള ആക്ഷേപം നേരത്തെ തന്നെ ഉയർന്നു കേട്ടതാണ് അങ്ങനെ അനീതിക്കെതിരെ പോരാടുന്നവരെ നിശബ്ദരാക്കുന്ന ഒരു വലിയ സംഘം ഇവിടെ പ്രവർത്തിക്കുന്നു അതിന് ചുക്കാൻ പിടിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്നുള്ള കാര്യം ശക്തമായി പിണറായി വിജയന്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ഒരു തുറന്ന വെല്ലുവിളി അടക്കം കഴിഞ്ഞ ദിവസം കെ എം ഷാജഹാൻ നടത്തിയിരുന്നു ഏതാനും മണിക്കൂറുകൾക്കിപ്പുറമാണ് ആ അറസ്റ്റ് അതിന് പിന്നാലെ തന്നെ അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കുമെന്നുള്ള ഭീഷണിയും ഉയരുന്നുണ്ട് ആ വീഡിയോ ദൃശ്യം കണ്ടാൽ തന്നെ കൃത്യമായി മനസ്സിലാകും എന്തിനാണ് ഇത്ര തിടുക്കപ്പെട്ട് പറവൂരിൽ നിന്നും പോലീസ് സംഘം തിരുവനന്തപുരത്തെത്തിയത് എന്നുള്ളത് അതിലെ ചില പ്രസക്ത ഭാഗങ്ങൾ അതുകൊണ്ട് ജയിൽ കാണിച്ചൊന്നും കെ എം ഷാജഹാനെ പിണറായി വിജയൻ എന്ന് പറഞ്ഞ ഈ മുഖ്യമന്ത്രി വരട്ടാം എന്ന് വിചാരിച്ചാൽ അത് നടക്കാൻ പോകുന്നില്ല എന്ന് ആദ്യമായി അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കും എന്തായാലും അറുപത്തി മൂന്ന് വയസ്സുവരെ ഈ സത്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം തുടർന്നു ഏർ ചെയ്യാനുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് ഒന്നും കാണിച്ചു വരട്ടാനും വീഴ്ത്താനും ഒന്നും കഴിയില്ല കൊല്ലാൻ ചിലപ്പോ കഴിയുമായിരിക്കും കൊല്ല അതിപ്പോ നമുക്ക് പറയാൻ പറ്റുള്ളൂശേഖരനൊക്കെ അമ്പത്തൊന്ന് വിട്ടു വെട്ടിക്കൊന്നു അതുകൊണ്ട് ചിലപ്പോ കൊന്നേക്കാം ആയിക്കോട്ടെ ഒന്നാലൊന്നും കുഴപ്പമില്ല ഒന്നു കൊല്ലുവെന്നോ അല്ലെങ്കിൽ വെട്ടു വന്നോ കയ്യും കാലം വെട്ടു ഒന്നും പേടിച്ചൊന്നും ഒരു ഇഞ്ചു പോലും കെ എം ഷാജഹാൻ എന്ന് പറഞ്ഞ പൊതുപ്രവർത്തകൻ പിന്മാറില്ല എന്ന് ആദ്യമായി ബന്ധപ്പെട്ട എല്ലാവരെയും ആരുടെയും പേരെടുത്ത് പറയുന്നില്ല അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കും അവിടെ മനസ്സിലായല്ലോ ഒരു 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 വനിതയെ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ നിരന്തരം പെൺകുട്ടിയും തന്നെ ഇല്ല ആരെയും നിരന്തരമായി അവരുടെ താല്പര്യത്തിന് വിരുദ്ധമായി അവരെ പിന്തുടരുകയും അവരുടെ ഓൺലൈൻ പ്രവർത്തനങ്ങൾ മോണിറ്ററിയുകയും ചെയ്യുക അതിനാണ് സ്റ്റോക്കിംഗ് എന്ന് പറയുന്നത് അതാണ് എനിക്കെതിരെ ഉന്നയിച്ചിട്ടുള്ള ആദ്യത്തെ വകുപ്പ് സുഹൃത്തുക്കളെ ഞാൻ എവിടെയാണ് സ്റ്റോക്കിംഗ് നടത്തിയത് എന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല എന്റെ വീഡിയോയിൽ ഞാൻ ഒരാൾക്കെതിരെ പേര് പോലും പറഞ്ഞിട്ടില്ല ഞാൻ എന്റെ വീഡിയോയിൽ പറഞ്ഞതുവരെ ഒരു സി പി എമ്മിന്റെ എം എൽ എയും എറണാകുളത്തെ ഒരു വനിതാ നേതാവും എന്നാണ് ഞാൻ ഒരു പേരും ഒരാളുടെയും സൂചിപ്പിച്ചിട്ടില്ല അപ്പം എങ്ങനെയാണ് ഞാൻ ഒരാളെ പിന്തുടർന്ന് അയാളുടെ താല്പര്യത്തിന് വിരുദ്ധമായി അയാളെ പിന്തുടർന്നെന്നും അയാളുടെ ഓൺലൈൻ പ്രവർത്തനം ഞാൻ നിരീക്ഷിച്ചെന്നും ഒക്കെ പറയാൻ കഴിയുന്നു എനിക്ക് മനസ്സിലാവുന്നില്ല തലയ്ക്ക് വെളിവുള്ളവർ ആരും ഇങ്ങനെ ചെയ്യില്ല എനിക്ക് തോന്നുന്നു തലയ്ക്ക് വെളിവില്ലാത്തവർ ആരെങ്കിലും ആയിരിക്കണം ഈ വകുപ്പിട്ടത് എന്നാണ് എനിക്ക് അത് സംബന്ധിച്ച് പറയാറ് ഒരു പിന്നെ വനിതയുടെ എന്താണ് സ്ത്രീത്വത്തെ അപമാനിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ വിശദാംശങ്ങളെ പറയുന്നത് മോഡസ് അതായത് ടു ടു ഇൻസൾട്ട് ഓഫ് എനി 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 വുമൺ വേർഡ്സ് മേക്സ് സൗണ്ട്സ് എന്താണ് ഒരു സ്ത്രീയുടെ സ്ത്രീത്വത്തെ അപമാനിച്ചത് അതെനിക്കതിരെ എങ്ങനെ നിലനിൽക്കുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കാരണം ഞാൻ ഒരു സ്ത്രീയെ കുറിച്ചിട്ടും എന്റെ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല ഒരു സ്ത്രീയുടെ പേര് ഞാൻ പറഞ്ഞിട്ടില്ല ഒരു സ്ത്രീയുടെ ചിത്രം ഞാൻ ഉപയോഗിച്ചിട്ടില്ല ഇതൊന്നും ഞാൻ ചെയ്തിട്ടില്ല അപ്പൊ പിന്നെ എങ്ങനെയാണ് ഒരു സ്ത്രീയുടെ മോഡസ്റ്റിയെ ഞാൻ അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞിട്ട് ഇടുന്നത് എനിക്കറിയില്ല തലയ്ക്ക് വിളിയിലുള്ളവരാണെങ്കിൽ എഴുപത്തി ഒമ്പത് എന്ന് പറഞ്ഞ വകുപ്പും ഇടില്ല ഇനി മൂന്നാമത്തെ വകുപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ് ഭാരതീയ ന്യായ സംഹായിത സംഹിതയിലെ തന്നെ മൂന്ന് അഞ്ച് എന്ന് പറയുന്ന വകുപ്പാണ് ഞാൻ ഒരാളുടെ പേര് പറയാത്ത സാഹചര്യത്തിൽ ഞാൻ ഒരാളുമായിട്ട് എങ്ങനെയാണ് സുഹൃത്തുക്കളെ കൂടാലും നടത്തും ഞാൻ ഒരാളുടെയും പേര് എന്റെ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല പറയാത്തപ്പോൾ ഈ ഗൂഢാലോചന എന്ന് പറഞ്ഞ വകുപ്പ് എങ്ങനെ നിലനിൽക്കും എനിക്കറിയില്ല എഴുതിയ ആളെ ഞാൻ സ്വബോധത്തോടുകൂടിയാണോ എഴുതിയത് എന്ന് എനിക്ക് സംശയം തോന്നുകയാണ് അപ്പൊ എഴുപത്തെട്ട് എഴുപത്തൊമ്പത് മൂന്നഞ്ച് ഇത് മൂന്നും നിൽക്കില്ല എന്നുള്ളത് മനസ്സിലായി ഇനി സെക്ഷൻ സിക്സ്റ്റി സെവൻ ഓഫ് ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് ഇറ്റ് ഡീൽസ് വിത്ത് ഓക്സിനിറ്റി ഇൻ ഇലക്ട്രോണിക് ഫോം ഇറ്റ് ഇറ്റ് പണിഷസ് ഇൻഡിവിജ്വൽസ് ഹു പബ്ലിഷ് ട്രാൻസ്മിറ്റ് ഓർ കോസ് ദ ട്രാൻസ്മിഷൻ ഓഫ് ഒബ്സീൻ മെറ്റീരിയൽ ഇൻ ഡിജിറ്റൽ സ്പേസ് അതായത് ഹു ട്രാൻസ്മിറ്റ് ഓപ്സിൻ മെറ്റീരിയൽസിന് ഇൻ ഡിജിറ്റൽ സ്പേസ് ഡിജിറ്റൽ സ്പേസിൽ എന്ത് ഓക്സിൻ മെറ്റീരിയലാണ് ഞാൻ ട്രാൻസ്മിറ്റ് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല ഞാൻ ഓപ്സീൻ ആയിട്ട് എന്താണ് പറഞ്ഞതെന്ന് ഞാൻ മനസ്സിലാവുന്നില്ല ഒരാൾക്കെതിരെ എന്താണ് ഞാൻ പറഞ്ഞിട്ടുള്ളതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല പിന്നെ എങ്ങനെയാണ് സെക്ഷൻ സിക്സ്റ്റി സെവൻ ഭാഗമാകുന്നത് ഒരു ഗതികെട്ട അവസ്ഥ ഏതെന്നാൽ വെച്ച് എന്താണ് ഇത് ഈ പറയുന്നത് ഇത് ആര് എന്ത് ചെയ്തു എന്നാണ് ഞാൻ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല എൻ്റെ വീഡിയോ പൊതുമണ്ഡലത്തിന് ഇപ്പോഴും കിടക്കുന്നതാണ് അത് ആർക്ക് വേണേലും പരിശോധിക്കാവുന്നതാണ് അതിനകത്തൊരു സംഭവമാണ് ഞാൻ വിശദീകരിച്ചിട്ടുള്ളത് അതിലൊരു വ്യക്തിയെ കുറിച്ചിട്ടും ഞാൻ പറഞ്ഞിട്ടില്ല അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ബി എൻ എസ് ലെ എഴുപത്തെട്ട് എഴുപത്തി ഒമ്പത് മൂന്ന് അഞ്ച് ഈ ഐ ടി ആക്ടിലെ സെക്ഷൻ സിക്സ്റ്റി സെവൻ കേരള പോലീസ് ആക്ടിലെ വൺ ട്വന്റി ഓ ഇതൊക്കെ എങ്ങനെയാണ് എനിക്ക് ബാധകമാകുന്നതെന്ന് ഈ പിണറായി വിജയന്റെ പോലീസ് എഴുതി വെച്ചിരിക്കാൻ എനിക്ക് മനസ്സിലാവുന്നില്ല ഇനി ഏറ്റവും അവസാനമായി പിന്നെ എഫ്ഐ ആറിന്റെ ഉള്ളടക്കം പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ കേട്ടോണോ എഫ് ഐ ആറിന്റെ ഉള്ളടക്കം പ്രതികൾ ആവലാധികാരിയുടെ സ്ത്രീത്വത്തെ അപമാനിച്ച് മാനഹാനിയും മനോവിഷവും ഉണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടുകൂടിയും കരുതലോടും കൂടി പതിനാലോമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ പതിനെട്ടൊമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഫേസ്ബുക്ക് ത്രഡ് ഇൻസ്റ്റാഗ്രാം വാട്സപ്പ് യൂട്യൂബ് തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലെ പരാതികളിൽ പറഞ്ഞിട്ടുള്ള പ്രൊഫൈൽ ഐ ഡിയിലൂടെയും മറ്റ് ഡിജിറ്റൽ പ്ലാറ്റ്ഫോം വഴിയും ആവലാതിക്കാരിയുടെ പേരും ചിത്രവും വെച്ചുകൊണ്ട് ലൈംഗിക ചുവയുള്ള പരാമർശങ്ങളടക്കം പോസ്റ്റ് ചെയ്ത് ആവലാതിക്കാരിയെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ ലൈംഗിക ഉദ്ദേശത്തോടെ മോശമായി ചിത്രീകരിക്കും ശ്രീത്വത്തെ അപമാനിക്കുകയും ചെയ്തു എന്തൊരു അസംബന്ധം എന്തൊരു അബ്സേർഡിറ്റിയാണ് ഈ എഴുതി ചൂസാ എന്റെ വീഡിയോ ഇപ്പോഴും ഈ യൂട്യൂബിൽ കിടക്കല്ലേ അതിലൊരു സംഭവമല്ലേ ഞാൻ വിശദീകരിച്ചത് അതിലാരെയെങ്കിലും ഞാൻ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ടോ ആരുടെയെങ്കിലും ഫോട്ടോ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടോ ആരുടെയെങ്കിലും പേര് ഞാൻ പറഞ്ഞിട്ട് ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല പറയാത്തിടത്തോളം ഈ ഫോട്ടോയും പേരും ഉപയോഗിച്ചുകൊണ്ട് ഈ പ്ലാറ്റ്ഫോമുകളിലൂടെ എല്ലാം ഞാൻ ലൈ പിന്നെ അപവാദ പ്രചരണം നടത്തി എന്ന് പറയുന്നതിന്റെ യുക്തി എന്താണ് എന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവില്ല അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ മനസ്സിലായല്ലോ കള്ള കേസ് ഇട്ടിട്ട് കെ എം പറഞ്ഞ പൊതുപ്രവർത്തകനെ പിണറായി വിജയൻ വീട് തന്നെ നോക്കുകയാണ് വളരെ വിനയത്തോടു കൂടി എനിക്ക് പറയാനുള്ളത് നടക്കില്ല ഇത് എന്നുള്ളതാണ് നടക്കാത്ത കാര്യമാണ് ഇത് വീഴ്ത്താൻ വേണ്ടിയിട്ട് കഴിയില്ല പിണറായി വിജയ കാരണം ഞാൻ ഒരു ഒരു നിക്ഷിപ്ത താല്പര്യക്കാരനും എന്നെ സ്വാധീനിക്കാൻ കഴിയില്ല ഒരു നിക്ഷിപ്ത താല്പര്യങ്ങൾക്ക് വേണ്ടി ഞാൻ ഇതുവരെ പ്രവർത്തിച്ചിട്ടില്ല ഒരു തെറ്റായ കാര്യവുമായി എന്നെ ബന്ധപ്പെടുത്താൻ പിണറായി വിജയൻ നൂറു വർഷം തപസിരുന്നാൽ പിണറായി വിജയൻ നിങ്ങൾക്ക് കഴിയില്ല ഞാൻ അഞ്ചു വർഷം പിണറായി വിജയൻ അച്ഛാനന്ദനോട് ജോലി ചെയ്തത് അതാണല്ലോ പിന്നെ കലിപ്പ് കട്ട കലിപ്പ് അതാണല്ലോ ആയിക്കോട്ടെ രണ്ടായിരത്തി പതിനേഴിൽ നിന്ന് എട്ടു ദിവസം ജയിലിൽ ഇട്ടു എന്തിനാ ജയിലിൽ ഇട്ടെന്ന് പിണറായി വിജയൻ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ പറ്റില്ല എട്ട് ദിവസം ഞാൻ ജയിലിൽ കിടന്നു ഞാൻ രണ്ടായിരത്തി പതിനേഴ് എട്ട് ദിവസം കഴിഞ്ഞ് പുറത്ത് വന്നു ഞാൻ എട്ട് ദിവസം ജയിലിൽ കിടന്നപ്പോൾ ജയിലിൽ കിടന്നുകൊണ്ട് എൽ എൽ ബിയുടെ രണ്ട് പരീക്ഷ എഴുതി പിണറായി വിജയ അല്ല ഒരു പരീക്ഷ ഞാൻ ജയിക്കുക ഒരു പരീക്ഷ ഫസ്റ്റ് ക്ലാസിൽ പാസ്സാവുകയും ചെയ്തു പിണറായി വിജയ ഞാൻ രണ്ടായിരത്തി പതിനേഴിൽ പുറത്തു വന്നു എന്നിട്ട് ഞാൻ വാല് ചൂർട്ടി ഓടിയോ വിജയ വിജയനോട് ഞാൻ ചോദിക്കണം ഞാൻ വാല് ചൂട്ടി ഓടിയോ വിജയ ഓടിയില്ലല്ലോ ഞാൻ പതിനേഴ് മുതലും ഞാൻ ഈ സമൂഹത്തിൽ ജീവിക്കല്ലേ പിണറായി വിജയ നാളെ ചിലപ്പോൾ പിണറായി വിജയൻ എന്നെ കൊന്നു കളന്നേക്കാം അത് ചെയ്യുന്നവനാണ് പിണറായി വിജയൻ അത് ചെയ്തേക്കാം പക്ഷെ ഞാൻ ഇന്ന് വരെ ഇവിടെ ഉണ്ട് പിണറായി വിജയ അതുകൊണ്ട് വിജയനോട് എനിക്ക് പറയാനാണ് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നു എനിക്ക് വിജയനോട് ഒരു കാര്യമേ പറയാനുള്ളൂ വിജയ എന്നെ വീഴ്ത്താൻ നിങ്ങൾക്ക് കഴിയില്ല കാരണം ഞാൻ ഒരു തെറ്റുകൂറ്റവും ചെയ്തവനല്ല ഞാൻ ഒരു വൃത്തികേടും ഒരു കള്ളവും ഒരു ചതിയും ചെയ്തവനല്ല ഒരു അഴിമതിയും ചെയ്തവനല്ല ഒരു സ്ത്രീപീഡനം ചെയ്തവനല്ല ഒരു ഭൂമി കയ്യേറ്റക്കാരനല്ല ഒരു മനുഷ്യാവകാശ ലംഘനം നടത്തിയവനല്ല ഞാൻ പച്ചയായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരു പൊതു വിജയ എന്നെ വീഴ്ത്താൻ കഴിയില്ല വിജയ കഴിഞ്ഞ ദിവസം നടന്ന റെയ്ഡിൽ അദ്ദേഹത്തിന്റെ ഫോൺ അടക്കം പിടിച്ചുകൊണ്ടുപോയിരുന്നു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഉപയോഗിച്ചത് ഈ ഫോണാണെന്ന് പറയുന്നു വീഡിയോ ദൃശ്യങ്ങൾ വീട്ടിൽ വെച്ചാണോ ചിത്രീകരിച്ചത് എന്നുള്ളത് പോലീസ് ചോദിച്ചറിഞ്ഞിട്ടുണ്ട് അതല്ല പുറത്ത് സ്റ്റുഡിയോയിലാണെന്നുണ്ടെങ്കിൽ അതടക്കം അന്വേഷിക്കാനുള്ള നീക്കം പോലീസ് നടത്തുന്നുണ്ട് ഇത് ചിത്രീകരിക്കാൻ ഉപയോഗിച്ച ക്യാമറ ലാപ്ടോപ്പ് ഇതൊക്കെ തന്നെ പരിശോധിച്ചു ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം ആലുവ സൈബർ ക്രൈം ഓഫീസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന നിർദ്ദേശവും കൊടുത്തു എന്താകും എന്നുള്ളതാണ് കേരളം ഉറ്റുനോക്കുന്നത് ഇത്രയും കുറഞ്ഞ സമയത്തിനുള്ളിൽ ആലുവയിൽ എത്താനായി കെ എം ഷാജഹാന് സാധിക്കുമോ എന്നുള്ളത് പലരും ഉയർത്തിയ ഒരു ചോദ്യമാണ് ഇനി എത്തിയില്ല എങ്കിൽ അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കാൻ പോലീസിന് കൂടുതൽ കഴിയും എന്തായിരുന്നാലും ഇന്ന് പുലർച്ചെ വീടിന് മുന്നിൽ പലതരത്തിലുള്ള ആക്ഷേപങ്ങൾ കെ എം ഷാജഹാനെതിരായി പ്രത്യക്ഷപ്പെടുകയായിരുന്നു കൃത്യമായ ആസൂത്രണം തന്നെ ഇതിന് പിന്നിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും കെ ജെ ഷൈനെതിരെയും വൈപ്പിൻ എം എൽ എ ഉണ്ണികൃഷ്ണനെതിരെയുമാണ് വലിയ തോതിലുള്ള സൈബർ ആക്രമണം സമൂഹ മാധ്യമങ്ങൾ നടന്നത് എന്നാൽ ഇരുവരുടെയും പേരാകട്ടെ എങ്ങും കെ എം ഷാജഹാൻ പറഞ്ഞിട്ടില്ല പിന്നെ എന്തിനാണ് തന്നെ വേട്ടയാടുന്നത് കോടതിയിൽ ഒരു തരത്തിലും നിലനിൽക്കാത്തൊരു കേസാണ് മനപൂർവ്വം കെട്ടിച്ചമച്ച തന്നെ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം അഴിക്കുള്ളിലാക്കാനുള്ള പിണറായി വിജയൻ്റെ തന്ത്രമായതിനെ കെ എം ഷാജാൻ വിമർശിക്കുന്നുണ്ട് പോലീസ് നൽകിയ പോലീസിന് കിട്ടിയിരിക്കുന്ന പരാതിയിൽ രണ്ടാം പ്രതിയാണ് കെ എം ഷാജാൻ കെ ജെ ഷൈൻ്റെ പരാതിയിൽ മാത്രമല്ല ഇത് കൂടാതെ മറ്റു മൂന്ന് ഇടത് എം എൽ എ മാർ കൂടി പരാതി കൊടുത്തിട്ടുണ്ട് ഇത് കണക്കിലെടുത്താണ് കെ എം ഷാജാനെ പ്രതി ചേർത്തിരിക്കുന്നത് യൂട്യൂബ് വീഡിയോയിലൂടെ അധിക്ഷേപിക്കുകയും ലൈംഗികപരമായി പരാമർശം നടത്തുന്നു പിന്നാലെ നടന്ന് പിന്തുടർന്ന് ആക്ഷേപം പരത്തുന്നു എന്നുള്ള പരാതിയിലാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കെ എം ഷാജാനെതിരെ കേസെടുത്തത് ഇപ്പോൾ ഈ അപകീർത്തി പരാമർശത്തിൽ കേമിനെതിരെ പോസ്റ്ററുകളും ഫ്ലെക്സ് ബോർഡുകളുമൊക്കെ തന്നെ തിരുവനന്തപുരത്തെ അദ്ദേഹത്തിന്റെ വീടിന് സമീപത്ത് കാണാൻ സാധിക്കും ചെറുവയ്ക്കൽ ജനകീയ സമിതി എന്ന ഒരു പേരിലാണ് ഈ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെടുന്നത് ഇതാരാണ് ചെയ്തിരിക്കുന്നതെന്നുള്ളത് പ്രത്യേകമായി എടുത്തു പറയേണ്ടതില്ല സ്ത്രീകൾക്കെതിരെ അപകീർത്തി പരാമർശം നടത്തുന്ന ഷാജഹാന്റെ നാവ് പിഴുതെടുക്കണമെന്നും സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ഷാജഹാൻ സാമൂഹ്യ വിപത്ത് വിഷം എന്നതടക്കമുള്ള ഉള്ളടക്കങ്ങളാണ് ഈ പോസ്റ്ററിൽ പറഞ്ഞിരിക്കുന്നത് എന്നാൽ ഇതിന് പിന്നാലെ വീട്ടിലുള്ള കെ എം ഷാജഹാൻ ഒളിവിലാണെന്നുള്ള പ്രചാരണമടക്കം മാധ്യമങ്ങളിലൂടെ വലിയ തോതിൽ തന്നെ ഉയരുന്നുണ്ട് കഴിഞ്ഞ ദിവസം പോലീസ് എത്തിയപ്പോൾ വീട്ടിലുണ്ടായിരുന്ന ഷാജഹാനാണ് ഇന്നിപ്പോൾ ഒളിവിൽ എന്ന രീതിയിൽ പ്രചരിപ്പിക്കുന്നത് ചോദ്യം ചെയ്യലിനായി കെ എം ഷാജഹാൻ എത്തിയാൽ എത്തുമോ ഇതൊക്കെ തന്നെയാണ് പലരും ചോദിക്കുന്നത് ഇതോടൊപ്പം ഒന്നാം പ്രതിയായിട്ടുള്ള ഗോപാലകൃഷ്ണൻ ഒളിവിലാണ് അദ്ദേഹത്തിൻ്റെ കിടാമംഗലത്തുള്ള വീട്ടിൽ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പോലീസ് പരിശോധന നടത്തി അവിടെ നിന്ന് മൊബൈൽ ഫോൺ പ്രത്യേക അന്വേഷണ സംഘം പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു ഈ ഫോണിൽ നിന്നാണോ കെ ജെ ഷൈനെതിരായിട്ടുള്ള അടക്കം പങ്കുവച്ചത് എന്നുള്ളത് സൈബർ ഫോറൻസിക് സംഘം കണ്ടെത്തുമെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത് വി ഡി സതീശന്റെ അടുത്ത അനിയായിയാണ് ഈ പ്രാദേശിക കോൺഗ്രസ് നേതാവ് എന്നുള്ള ആക്ഷേപമടക്കം ഇതിനോടകം ഉയരുന്നുണ്ട് കഴിഞ്ഞ ദിവസം വി ഡി സതീശൻ പറഞ്ഞ ആ ബോംബ് അതിതാണോ എന്ന ചോദ്യമടക്കം പലരും ഉയർത്തുന്നുണ്ട് ശ്രീതത്വത്തെ അപമാനിച്ചതിനു പുറമെ ഐ ടി ആക്ട് അടക്കം ഈ പ്രതികൾക്കെതിരെ ചുമത്തിയിട്ടുണ്ട് ഇതുകൂടാതെ കൊണ്ടോട്ടിയപ്പോ എന്ന ഒരു ഫേസ്ബുക്ക് പ്രൊഫൈൽ പ്രൊഫൈലുടമയായിട്ടുള്ള യാസറിനെയും ചേർത്തിട്ടുണ്ട് അതിലൂടെ ശക്തമായ വിമർശനമാണ് ആക്ഷേപമാണ് കെ ജെ ഷൈനെതിരായി നടത്തിയിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് നൂറിലധികം പ്രൊഫൈലുകളാണ് പോലീസ് ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത് വ്യാജവും അതുപോലെ അധിക്ഷേപപരവുമായിട്ടുള്ള പരാമർശങ്ങൾ കണ്ടന്റുകൾ എവിടെയൊക്കെ ഉണ്ടോ അതിനെയൊക്കെ തന്നെ കൂട്ടാനുള്ള നീക്കമാണ് നടത്തുന്നത് വളരെ നല്ലൊരു പ്രശംസനീയമായിട്ടുള്ള ഒരു നീക്കം തന്നെയാണ് അങ്ങനെയെങ്കിൽ എല്ലാ കൂട്ടർക്കും ഇതിൻ്റെ ഗുണഫലം ലഭിക്കണമെന്നുള്ള അഭ്യർത്ഥന മാത്രമാണ് പറയാനുള്ളത് കാരണം ഒരു വിഭാഗം ആളുകൾക്ക് മാത്രം നീതി ലഭിക്കുന്ന രീതിയിൽ പ്രത്യേകിച്ചും ഇടത് അനുകൂല നേതാക്കൾക്ക് മാത്രം നീതി എന്ന രീതിയിൽ പോകരുത് എന്നുള്ളതാണ് മറ്റ് സാധാരണ ജനങ്ങൾക്കും മറ്റ് എതിർ പാർട്ടിയിലെ സ്ത്രീകൾക്കും ഇതുപോലുള്ള ആക്ഷേപങ്ങൾ അധിക്ഷേപങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട് അവർക്കും ഉറപ്പായും പോലീസ് ഇത്തരത്തിൽ മാതൃകാപരമായ ഒരു നടപടി സ്വീകരിച്ച് നീതി നൽകി കൊടുക്കണമെന്ന് തന്നെയാണ് ഒരു അഭ്യർത്ഥനയുള്ളത് you